ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണിയെ തേടിയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. ഇന്ന് മൂന്നാം ദിവസമാണ്. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം ക്രിസ്മസ് ട്രീ. പുൽക്കൂടിന് സമീപം ക്രിസ്തുമസിന് ഒരുക്കമായി നമ്മൾ സൂക്ഷിക്കുന്ന, നിർമ്മിക്കുന്ന, ദീപാലങ്കാരങ്ങൾ കൊണ്ട് മനോഹരമാക്കുന്ന ക്രിസ്മസ് ട്രീ. സ്വർഗത്തിൻ്റെ മരം അല്ലെങ്കിൽ സ്വർഗത്തിൻ്റെ ട്രീ എന്ന് ക്രിസ്മസ് ട്രീയെ വിശേഷിപ്പിക്കാറുണ്ട്. വിശുദ്ധ ബോണിഫേസ് ആ കാലഘട്ടത്തിൽ ജർമ്മനിയിലുണ്ടായിരുന്ന ഓക്ക് മരദേവനോടുള്ള ആരാധന അവസാനിപ്പിക്കുവാനാണ് ക്രിസ്മസ് ട്രീയെ കൊണ്ടുവന്നത് എന്നൊരു ചരിത്രമുണ്ട്. പിന്നീട് ക്രിസ്മസ് ട്രീയുടെ വരവോടുകൂടെ അത്തരം ദുരാചാരങ്ങൾ അപ്രത്യക്ഷമായി. എപ്പോഴും പച്ചപ്പോടുകൂടെ നിൽക്കുന്ന പൈൻ, ദേവദാരു, ബാൽസാം എന്നീ മരങ്ങളാണ് ക്രിസ്മസ് ട്രീയായി ഉപയോഗിച്ചിരുന്നത്. സജീവനായി എന്നും നിലനിൽക്കുന്ന കർത്താവിനെ സൂചിപ്പിക്കുവാൻ എപ്പോഴും പച്ചപ്പ് നിലനിർത്തുന്ന ഈ മരങ്ങളെ അവർ ഉപയോഗിച്ചു. 7-ാം നൂറ്റാണ്ടോടു കൂടെയാണ് ക്രിസ്മസ് ട്രീ ക്രിസ്തുമസ് ആഘോഷങ്ങളിൽ ഇടം പിടിച്ചു തുടങ്ങിയത്. ആദ്യ കാലഘട്ടങ്ങളിൽ പഴങ്ങളും മറ്റ് മധുര പലഹാരങ്ങളുമായിരുന്നു ക്രിസ്മസ് ട്രീയിൽ തൂക്കപ്പെട്ടിരുന്നത്. 16-ാം നൂറ്റാണ്ടോടുകൂടിയായിരുന്നു ദീപാലങ്കാരങ്ങൾ ക്രിസ്മസ് ട്രീയിൽ ഉപയോഗിക്കപ്പെടാൻ തുടങ്ങിയത്. അതിൻ്റെ പുറകെ ഒരു ചരിത്രമുണ്ട്. മാർട്ടിൻ ലൂതറുമായി ചേർന്ന് നിൽക്കുന്ന ഒരു ചരിത്രം. ഒരു ക്രിസ്മസ് കാലരാത്രിയിൽ നാട്ടുവഴിയിലൂടെ നടന്നു പോയിരുന്ന അദ്ദേഹം ഒരു പൈൻ മരത്തിനിടയിലൂടെ നക്ഷത്രങ്ങളെ കണ്ടു. സുന്ദരമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. തിരികെ വീട്ടിലെത്തിയപ്പോൾ ഒരു പൈൻ മരത്തിൻ്റെ ശാഖയെടുത്ത് നിലത്ത് കുഴിച്ചിട്ട് അതിൽ ദീപാലങ്കാരങ്ങൾ തൂക്കിയിട്ടു. ഇതായിരുന്നു ഇന്നത്തെ രീതിയിലുള്ള ദീപാലങ്കാരങ്ങൾ ചേർത്തുള്ള ആദ്യത്തെ ക്രിസ്മസ് ട്രീ. ക്രിസ്മസ് ട്രീയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വചനഭാഗങ്ങളുണ്ട്. നമുക്ക് ആ വചനഭാഗങ്ങളൊന്ന് വായിച്ചു കേൾക്കാം. യെശയ്യാ പ്രവചനം 41, 19, 20 തിരുവചനങ്ങൾ. മരുഭൂമിയിൽ ദേവദാരു, കരുവേലകം, കൊളുന്ത്, ഒലിവ് എന്നിവ ഞാൻ നടും. മണലാരണ്യത്തിൽ സരളവൃക്ഷവും പൈൻമരവും പുന്നയും വച്ചുപിടിപ്പിക്കും. ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ ഇവയെല്ലാം സൃഷ്ടിച്ചുവെന്നും അവിടുത്തെ കരങ്ങളാണ് ഇവയെല്ലാം ചെയ്തതെന്നും മനുഷ്യർ കണ്ടറിയാനും ചിന്തിച്ച് മനസ്സിലാക്കാനും വേണ്ടി തന്നെ.
ജെറമിയ പ്രവചനം 17:18 വചനം പറയുന്നു, കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. അവൻ ആറ്റു തീരത്തു നട്ട മരം പോലെയാണ്, അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല, അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്. വരൾച്ചയുടെ കാലത്തും അതിന് ഉത്കണ്ഠയില്ല, അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ക്രിസ്തുമസ് ട്രീ നമുക്ക് തരുന്ന ബോധ്യം ഇതാണ്, നാം വളരേണ്ടത് കർത്താവിൻ്റെ കയ്യിലാണ്. അപ്പോൾ നമ്മുടെ ജീവിതവും നമ്മുടെ വ്യക്തി ജീവിതവും സമൂഹ ജീവിതവും എല്ലാം ദീപാലങ്കാരങ്ങൾ കൊണ്ട് മനോഹരമായി തീരും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് തമ്പുരാൻ്റെ വലിയ കൃപ സ്വീകരിക്കുവാൻ ക്രിസ്തുമസ് ട്രീയെ പോലെ ഒരുങ്ങി നിൽക്കാം. ദീപാലങ്കാരങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതവും പ്രാർത്ഥനകളും അനുഗ്രഹപൂർണമാകട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന 10 കാര്യങ്ങൾ നമുക്കൊരിക്കൽ കൂടെ ധ്യാനിക്കാം. 1, 25 നോമ്പ് നമ്മൾ തുടരുന്നു. 2, ഒരു ജപമാല. 3, ഒരു കരുണക്കൊന്ത. 4, സുകൃതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന സുകൃതം ഇതാണ്. അമ്മ മാതാവിൻ്റെ തിരുസ്വരൂപത്തിന് മുൻപിൽ ഒരു പൂവ് കൊണ്ടുപോയി ഈശോയെ പ്രതി സമർപ്പിക്കുന്നു. അഞ്ചാമതായിട്ട് 1000 ഈശോ നാമ ജപസമർപ്പണം. 6, 1 മണിക്കൂർ ദിവ്യകാരുണ്യ സന്നിധിയിൽ. 7, ഒരു ആശയടക്കം. എന്നോട് ദേഷ്യം കാണിക്കുന്ന ഒരു വ്യക്തിയോട് ഞാൻ ഇന്ന് തിരിച്ച് സംസാരിക്കും. ഇതൊരാശയടക്കമാവട്ടെ. 8, ഇന്ന് ഒരു വചനം പഠിക്കാം. ഇന്ന് നാം പഠിക്കുന്ന വചനഭാഗം, കർത്താവേ, എൻ്റെ ശക്തിയുടെ ഉറവിടമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. സങ്കീർത്തനം 18:7. കർത്താവേ, എൻ്റെ ശക്തിയുടെ ഉറവിടമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഒൻപതാമതായിട്ട് ഒരു അധ്യായം വചനം വായിക്കും. വെളിപാട് പുസ്തകം 1-ാം അധ്യായമാകട്ടെ അത്. പത്താമതായിട്ട് നാം അത് പൂർത്തിയാക്കി വചന ശ്രവണം. നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.